Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആരും സഹായത്തിനില്ലാത്തവർക്ക് സഹായം നൽകുന്നത് കർത്താവാണ്. കർത്താവിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിക്കുക, കർത്താവിൽ പൂർണ്ണമായും ശരണപ്പെടുക. അവിടുന്ന് നിങ്ങൾക്ക് സഹായം നിരസിക്കുകയില്ല. ആരുമില്ലാത്തവരുടെ തുണ കർത്താവാണ്. ഈ രാത്രിയിൽ നിങ്ങളുടെ ഭാരവും പ്രയാസവും ദുഃഖവും ദുരിതവും ആകുലതകളും വ്യാകുലതകളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ കർത്താവിന് നന്ദി പറയുക. എല്ലാ പ്രശ്നങ്ങളെയും പ്രതി കർത്താവിന് നന്ദി പറയുക. ഈ രാത്രിയിൽ കർത്താവ് സകല അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ താഴ്വരയിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അവിടുന്ന് നിങ്ങൾക്ക് മോചനവും സൗഖ്യവും വിടുതലും നൽകി അവിടുന്ന് അത്ഭുത പ്രവർത്തനങ്ങൾ ചെയ്ത് നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾ വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ മനസ്സ് തുറന്ന് ഹൃദയം തുറന്ന് ആകുലതകളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയേഴ് പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. എന്തെന്നാൽ അവിടുന്ന് പിച്ചളവാതിലുകൾ തകർക്കുന്നു, ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുന്നു. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായിത്തീർന്നു. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. അവർ എല്ലാ ഭക്ഷണത്തെയും വെറുത്തു. അവർ മൃത്യു കവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. അവർ കൃതജ്ഞതാ ബലി അർപ്പിക്കട്ടെ. ആനന്ദഗീതമാലപിച്ച് അവിടുത്തെ പ്രവൃത്തികളെ പ്രകീർത്തിക്കട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ആശ്വാസവും സാന്ത്വനവും നേടി ഭാരപ്പെട്ട ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ അടുക്കൽ വരുന്നു. പിതാവായ ദൈവമേ, ആകാശത്ത് നക്ഷത്രങ്ങൾ ഉദിച്ചുയരുമ്പോൾ എല്ലായിടവും നിശബ്ദത പരക്കുമ്പോൾ, എല്ലാവരും ഉറങ്ങുവാൻ തയ്യാറെടുക്കുമ്പോൾ, കർത്താവേ, അങ്ങയുടെ മുഖപ്രകാശത്തിൽ നിന്നും സമാധാനവും സന്തോഷവും ആശ്വാസവും നൽകി അടിയങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ സ്നേഹസന്നദ്ധിയിൽ ദൈവമേ, ഞങ്ങളുടെ എല്ലാ വെല്ലുവിളികളും ആശങ്കകളും അനിശ്ചിതത്വങ്ങളും ഭയവും നിരാശയും ആകുലതകളും സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ദിവസം മുഴുവനും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കും സന്തോഷത്തിനും സമാധാനത്തിനും നന്ദി പറയുന്നു. ദൈവമേ, എല്ലാ ഭാരങ്ങളും ഉത്കണ്ഠകളും ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, അങ്ങയുടെ കാരുണ്യത്താൽ ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും വേദനകളെയും ഏറ്റെടുത്ത് സമാധാനപരമായ ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. തകർന്ന ഹൃദയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയിൽ ഒറ്റപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി ചെയ്ത് ക്ഷീണിച്ച് അവശതയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ വേദനിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നഷ്ടങ്ങളുടെ പട്ടിക നിരത്തി നിരാശയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അപ്രതീക്ഷിതമായ അനർത്ഥങ്ങൾ, അപകടങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ വേദനിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാഞ്ഞിട്ട് നിരാശയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വസിച്ച് കൂടെ കൊണ്ടു നടന്നവർ ഉപേക്ഷിച്ച് തള്ളിപ്പറഞ്ഞ് തിരസ്കരിച്ച് കടന്നുപോയതിൻ്റെ വേദനയാൽ ഉത്കണ്ഠയാൽ ആയിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളത്തെ കാര്യങ്ങളെ ഓർത്ത്, പ്രശ്നങ്ങളെ ഓർത്ത്, വെല്ലുവിളികളെ ഓർത്ത് വേദനിക്കുന്നവരെ ഞാൻ സമർപ്പിക്കുന്നു. കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ ഓർത്ത് വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി, സമ്പത്തിൻ്റെ കുറവ് കാരണം കുടുംബാംഗങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയാതെ ഭാരത്താൽ മനസ്സ് വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാവർക്കു വേണ്ടിയും അധികം അധ്വാനിച്ചിട്ടും അവസാനം ആർക്കു വേണ്ടി ഞാൻ അധ്വാനിച്ചോ, ആർക്കു വേണ്ടി ഞാൻ കൂടുതൽ കഷ്ടപ്പെട്ടോ, ആർക്കു വേണ്ടി എൻ്റെ ജീവിത സുഖങ്ങൾ മാറ്റിവെച്ചോ, ആ വ്യക്തികളാൽ ഞാൻ ഉപേക്ഷിക്കപ്പെട്ട ഈ നിമിഷങ്ങളെ പ്രതി വേദനയോടെ ഹൃദയഭാരത്തോടെ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും പുറത്തു കൊണ്ടുവന്ന് ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന ബന്ധിച്ചിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും ശത്രുവിൻ്റെ ബന്ധനങ്ങളും അവിടുന്ന് ഈ രാത്രിയിൽ പൊട്ടിച്ചെറിഞ്ഞ് അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ അനുഭവിക്കുന്നതിനും അങ്ങയുടെ അത്ഭുത കരങ്ങളിൽ ഞങ്ങൾ ആശ്രയിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് നേരെയുള്ള എല്ലാ അടഞ്ഞ വാതിലുകളും പിച്ചള വാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഒടിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് കടന്നു വരുവാൻ തടസ്സമായിരിക്കുന്ന ഞങ്ങളുടെ പാപങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും നിരാശയും എടുത്തു മാറ്റി സകല രോഗങ്ങളിലും ഞങ്ങളെ പരിപൂർണമായി മോചിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ കഷ്ടതകളിൽ ഞങ്ങൾ അങ്ങയോട് നിലവിളിക്കുന്നു. ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യവും വിടുതലും അങ്ങയുടെ വചനമയച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ, വിടുതൽ തരണമേ. അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങളെക്കുറിച്ച് നന്ദി പറയുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളെ തള്ളി വീഴ്ത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും, ഞങ്ങളെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും, ഞങ്ങളെ പ്രലോഭനത്തിൽ അകപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ മോചനവും വിജയവും നൽകി ദൈവത്തിൻ്റെ കരബലത്താൽ ഞങ്ങൾ കൂടുതൽ ശക്തിയുള്ളവരായി മാറുവാൻ ഞങ്ങളുടെ അന്തരാത്മാവിനെ ശക്തിപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങളെ പ്രതി ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളോട് അങ്ങ് കാണിച്ച വിശ്വസ്തതയോർത്ത് അങ്ങേക്ക് ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് വരെ സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെപ്പോഴൊക്കെ സഹായത്തിനു വേണ്ടി അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിച്ചുവോ അപ്പോഴൊക്കെ അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾക്ക് സഹായമയച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ചതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്ക് മനുഷ്യരുടെ മുൻപിൽ, ശക്തികളുടെ മുൻപിൽ തലകുനിക്കേണ്ടി വന്നിട്ടില്ല എന്ന വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, ആരുമില്ല എന്ന് ഞങ്ങൾക്ക് തോന്നിയ നിമിഷങ്ങളിൽ അങ്ങ് ഞങ്ങളുടെ സഹായത്തിന് വന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആരുമില്ലാത്തവർക്ക് സഹായത്തിന് അങ്ങുണ്ട് എന്ന വാഗ്ദാനത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. അനാദി മുതലേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അനന്തത വരെ ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, തള്ളിക്കളയുകയില്ല എന്ന വാഗ്ദാനത്തെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളെ വെറുക്കുന്നവരിൽ നിന്നും ഞങ്ങളെ വെറുക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ കാത്തു പരിപാലിക്കണമേ. ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും സംരക്ഷണവും നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്കേവർക്കും സുഖമായ ഉറക്കം നൽകി സമാധാനപരമായി അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിന് ശക്തിയും ബലവും നൽകി എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളതിനാൽ ഇനിയുള്ള എൻ്റെ ദിവസങ്ങൾ വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമായിരിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ പോകുമ്പോൾ ദൈവമേ, എന്നെ ഇതുവരെ അലട്ടിയ ദുഃഖവും വേദനയും നിരാശയും ഭയവും അങ്ങെടുത്തു മാറ്റി എനിക്കാവശ്യമായ സൗഖ്യവും സമാധാനവും വിടുതലും നൽകി ആനന്ദം നൽകി എൻ്റെ ഹൃദയത്തിൽ നിന്ന് ദുഃഖമെടുത്തു മാറ്റി ദൈവത്തിൻ്റെ ആനന്ദത്താൽ എന്നെ നിറയ്ക്കണമേ. ഒരു പുതിയ പ്രഭാതം കാണാൻ എന്നെ വിളിച്ചുണർത്തണമേ. ദൈവത്തിന് നന്ദി പറഞ്ഞ് ഒരു ജീവിതം നയിക്കുവാൻ ഇനിയുള്ള എൻ്റെ ജീവിതത്തെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. നഷ്ടപ്പെട്ടു പോയ സമയത്തെയും നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെയും കഴിവുകളെയും ഓർത്ത് ദുഃഖിക്കാതെ എൻ്റെ കർത്താവിൽ ഞാൻ ഒരു പുതിയ സൃഷ്ടിയാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കുവാൻ, എനിക്ക് നഷ്ടമായതെല്ലാം പതിന്മടങ്ങ് നൽകുവാൻ ശക്തനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആ ദൈവത്തെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, അങ്ങ് എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് ആശ്വാസവും സൗഖ്യവും നൽകി സമാധാനം നൽകി കൂടുതൽ ശക്തി ആർജിച്ച ജീവിതം നയിക്കുവാൻ ദൈവത്തെ മനസ്സിൽ കണ്ട് ദൈവത്തെ ആശ്രയിച്ച് ദൈവത്തിൻ്റെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ പൂവണിയുവാൻ എൻ്റെ ദൈവം എന്നെ സഹായിക്കും എന്ന വിശ്വാസത്തോടെ ഞാൻ കിടന്നുറങ്ങുവാൻ പോകുന്നു. കർത്താവെ, സകല ഭയങ്ങളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോ ചാനലിനെയും ആ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് മേലെ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ വലിയ അനുഗ്രഹത്തെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും ഏകാന്തതയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുകയും നിരാശയിൽ നിന്ന് നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.